ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കേബിൾ TV ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ COA 14-ാമത് തൃശൂർ ജില്ലാ സമ്മേളനം ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നു.
സാംസ്കാരിക ഘോഷയാത്രയോടെ TV Vinod Kumar Nagar indoor stadium ഗ്രൗണ്ടിൽ നടന്ന പൊതുസമ്മേളനം പുതുക്കാട് MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി MLA Saneesh Kumar Joseph അധ്യക്ഷത വഹിച്ചു. VA Varghese Nagar Chalakudy town ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഫെബ്രുവരി 8, 9 തീയതികളിലായാണ് സമ്മേളന പരിപാടികൾ നടന്നത്. ഫെബ്രുവരി 8-ന് ചാലക്കുടി ടൗൺ ഹാളിൽ VA Varghese നഗറിൽ പ്രതിനിധി സമ്മേളനം നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, COA ജില്ലാ, സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഫെബ്രുവരി 9-ന് ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പൊതുസമ്മേളന പരിപാടിയിൽ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
മലയാളികൾക്കൊരു സാറ്റലൈറ്റ് ചാനൽ പരിചയപ്പെടുത്തുമ്പോൾ, നമ്മൾ ഇന്ന് കാണുന്ന കേബിൾ TV ശൃംഖലകൾക്കെല്ലാം അന്ന് തുടക്കം കുറിക്കുമ്പോൾ, KSEBയുടെ പോസ്റ്റിൽ ഞങ്ങളൊന്ന് കേബിൾ വലിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനനുമതി നൽകിയ കരുണാകരൻ സർക്കാരാണ് പിന്നീട് കേരളത്തിൻ്റെ സാറ്റലൈറ്റ് ചരിത്രത്തിലെ നാഴികക്കല്ലായി തീർന്നത് എന്ന് ശശികുമാർ പറയാറുണ്ട്. ഇന്ന് അവിടെ നിന്ന് ബഹുദൂരം മുന്നിലേക്ക് പോയി അതേ KSEBയുടെ പോസ്റ്റുകളിൽ കേബിൾ വലിക്കുന്നതിന് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഫീസ് ആവശ്യപ്പെടുമ്പോൾ പകച്ചു നിൽക്കുന്നവരായി നമ്മൾ മാറുന്നതിന് പിന്നിൽ കഴിഞ്ഞ 30 വർഷം കൊണ്ട് നമ്മുടെ നാടിന് സംഭവിച്ച വലിയ മാറ്റമുണ്ട്. അത് ചെറിയ മാറ്റമല്ല. കേരളത്തിലെ കേബിൾ ഓപ്പറേറ്റേഴ്സിൻ്റെ ഈ സംഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഒരൊറ്റ നിരീക്ഷണമാണ് ഏറ്റവും പ്രസക്തമായത്. ഒരുപക്ഷെ ഇന്ത്യയിൽ ചെറുകിട സംരംഭകര് ഇത്ര ശക്തമായി ഒരു കൂട്ടമായി കോർപ്പറേറ്റുകളെ ഇത്രയും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കുന്ന മറ്റൊരു മേഖല ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince, Chalakudy നഗരസഭാ ചെയർമാൻ AB George, COA ജില്ലാ പ്രസിഡന്റ് സുഭാഷ് TD, COA ജില്ലാ സെക്രട്ടറി P Antony തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. COA Vadakkanchery മേഖലാ കമ്മിറ്റി ഭാരവാഹികളും പരിപാടിയിൽ പങ്കെടുത്തു. News desk VCV.